സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ, ഏഴോളം ജില്ലകളിൽ, വടക്കൻ ജില്ലകളിൽ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ആവേശത്തോടു കൂടി വോട്ടർമാർ അങ്ങോട്ടേക്ക് എത്തുന്നു. ഏതായാലും സി വി അനുമോദ് കൂടി ചേരുകയാണ്. അനുമോദ്, പാലക്കാട്ടെയും മലപ്പുറത്തെയും വിവരങ്ങളാണ് അനുമോ അനുമോദ് നൽകുന്നത്. അനുമോദ്, പാലക്കാട്ട് രാവിലെ ഒരു സംഘർഷമുണ്ടായിരുന്നു. അതിൽ കോൺഗ്രസും ബി ജെ പിയും പരസ്പരം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. മലപ്പുറത്ത് സാദിഖ് അലി ശിഹാബ് തങ്ങളുമൊക്കെ യു ഡി എഫിൻ്റെ വലിയ വിജയം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? ഈ വോട്ടിംഗ് പാറ്റേൺ ഒക്കെ നോക്കുമ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ കുറച്ചുകൂടി വ്യത്യാസമുണ്ടോ ഈ രണ്ട് ജില്ലകളിലും?
നമുക്കാദ്യം പാലക്കാട്ടെ വിഷയം തന്നെ, പാലക്കാട് സാഹചര്യത്തിൽ പരിശോധിക്കാം. ഏറ്റവും അവസാനമായി ലഭിച്ച കണക്ക് പ്രകാരം നാൽപ്പത്തി അഞ്ച് ദശാംശം പൂജ്യം എട്ടാണ് പാലക്കാട്ടുള്ള പോളിംഗ് ശതമാനം ഇതുവരേക്കുമുള്ളത്. അത് ഉയരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അത് സ്വാഭാവികമായിട്ടും ഒരു അൻപതിനടുത്തേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ടാകും. വലിയ തിരക്ക് പാലക്കാട് എവിടെയും അനുഭവപ്പെടുന്നില്ല. പക്ഷേ ആ പോളിംഗ് ബൂത്തുകളുടെ എണ്ണത്തിലെ വർധനവാകാം തിരക്ക് കൂടുതലായിട്ട് ബൂത്തുകളിൽ കാണാത്തതിൻ്റെ ഒരു കാരണമായിട്ട് വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ ഇനിയുള്ള സമയം ഒരുപക്ഷെ പാലക്കാട് കനത്ത ചൂട് അനുഭവപ്പെടുന്നുണ്ട് പാലക്കാട് നഗരത്തിലൊക്കെ. അപ്പോൾ നഗരത്തിലുള്ള പോളിംഗ് ബൂത്തുകളിൽ ഇനിയുള്ള മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂർ ഒരുപക്ഷെ തിരക്ക് അല്പം കുറയാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലും നല്ല തിരക്ക് ഇതുവരേക്കും ഉണ്ടായിരുന്നു. ഇവിടെ രാവിലെ സൂചി നേരത്തെ സൂചിപ്പിച്ച ആ സംഘർഷാവസ്ഥ ഒഴിച്ചാൽ മറ്റ് വലിയ സംഘർഷാവസ്ഥകളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നേരത്തെ ആ ബി ജെ പി അഞ്ച് അഞ്ച് ബി ജെ പി പ്രവർത്തകരെ ആ പോലീസ് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ പിന്നീട് വലിയ വിവാദമാവുന്ന തരത്തിലേക്കുള്ള തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ബി ജെ പി ഇതിനെ വിമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വോട്ടർമാർക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി പണം വാഗ്ദാനം ചെയ്തു എന്നുള്ളൊരു ആരോപണം പാലക്കാട് ശ്രീകൃഷ്ണപുരം മംഗലാംകുന്നിൽ അങ്ങനെ ഒരു ആരോപണം ഉയർന്നിട്ടുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി രാമകൃഷ്ണനാണ് പണം നൽകിയത് എന്ന ഒരു ആക്ഷേപമാണ്. അതിന് രാമകൃഷ്ണൻ്റെ ശബ്ദ സന്ദേശം സംഭാഷണമൊക്കെ പുറത്തു വന്നതും ഈ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മലപ്പുറത്തേക്ക് വരികയാണെങ്കിൽ മലപ്പുറത്ത് മികച്ച പോളിംഗ് ആണ് നടക്കുന്നത്. അൻപത് ശതമാനത്തിന് മുകളിലേക്ക് ഇതുവരേക്കും ആ പോളിംഗ് ശരാശരി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ലീഗ് നേതൃത്വം പ്രതീക്ഷിച്ചതുപോലെ തന്നെ പോളിംഗ് ശതമാനം ഉയരും എന്ന് നേരത്തെ സാദിഖ് അലി ശിഹാബ് തങ്ങളടക്കമുള്ളവർ പ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നു. അതിന് അതേ തരത്തിൽ തന്നെയാണ് മലപ്പുറത്തെ പോളിംഗിൻ്റെ കണക്കുകളും ഏറ്റവും അവസാനമായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ കണക്ക് വന്നിരിക്കുന്നത് അൻപത്തി മൂന്ന് ദശാംശം ആറ് ഒമ്പതാണ്. ഒന്നേ കാലിൻ്റെ, അതായത് ഒന്ന് പതിനഞ്ചിന് പുറത്തു വന്ന കണക്കാണ് മലപ്പുറത്തെ അൻപത്തി മൂന്ന് ദശാംശം ആറ് ഒൻപത് എന്നുള്ളത്. അതിൽ തന്നെ നഗരസഭകളിലൊക്കെ മഞ്ചേരിയൊക്കെ മികച്ച പോളിംഗ് രാവിലെ മുതൽ രേഖപ്പെടുത്തുന്നു. മഞ്ചേരിയൊക്കെ അൻപത് ശതമാനം കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് മഞ്ചേരിയിലാണ്. ഏറ്റവും കുറവ് നിലവിലെ കണക്ക് പ്രകാരം രേഖപ്പെടുത്തിയിട്ടുള്ളത് പൊന്നാനിയിലാണ്. പൊന്നാനിയിൽ മുപ്പത്തി എട്ട് ശതം ദശാംശം രണ്ട് നാലാണ്. മറ്റെല്ലായിടത്തും നാൽപ്പതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. പൊന്നാനിയിലും അതുപോലെ കൊണ്ടോട്ടിയിലുമാണ് പോളിംഗ് ശതമാനം നാൽപ്പതിന് താഴേക്ക് വന്നിരിക്കുന്നത്. യു ഡി എഫിൻ്റെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മേഖലകളിലൊക്കെ പോളിംഗ് ശതമാനം ഉയരുന്നു എന്നുള്ളതും കൂടി ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പാലക്കാട്ടേക്ക് തന്നെ തിരിച്ചെത്തുമ്പോൾ
അതായത് നമുക്കറിയാം ലീഗിൻ്റെ വലിയ കോട്ടകളുണ്ട്. അവിടെ ഈ പോളിംഗ് ശതമാനം ഉയരുന്നത് പലപ്പോഴും ഈ കോട്ടകളിൽ പോളിംഗ് ശതമാനം ഉയരുന്നത് അതാത് പാർട്ടികൾ ഗുണം ചെയ്യും. അത് ആ പ്രതീക്ഷയാണല്ലേ രാവിലെ പങ്കുവച്ചത്. ഇപ്പോൾ കേരളമൊട്ടാകെ യു ഡി എഫ് തരംഗം എന്നൊക്കെ ലീഗ് നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞത് കേട്ടു.
തീർച്ചയായും അത് അത് തന്നെയാണ് പോളിംഗ് ശതമാനത്തിലെ വർധനവ്. പോളിംഗ് ശതമാനം ഉച്ചയ്ക്ക് ഈ ഒരു മണിയായപ്പോഴേക്ക് അൻപത്തി മൂന്ന് ശതമാനത്തിലേക്ക് വർദ്ധിച്ചത് ലീഗിനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്. കാരണം ലീഗിൻ്റെ ഉറച്ച കോട്ടകൾ തന്നെയാണ് മലപ്പുറത്തെ പല നഗരസഭകളും ഉള്ളത്. ഇടതുപക്ഷത്തിന് ഉറച്ച പ്രതീക്ഷയുള്ള ഒരു നഗരസഭയാണ് പൊന്നാനി. അവിടെ അല്പം പോളിംഗ് ശതമാനം താരതമ്യേന മറ്റ് ഇടങ്ങളേക്കാൾ കുറവാണ് എന്നതുകൂടി നമുക്കിവിടെ വിലയിരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ പോളിംഗ് ശതമാനത്തിലെ വർധനവ് യു ഡി എഫിനെ സംബന്ധിച്ച് മലബാർ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ആത്മവിശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പാലക്കാട്ടേക്ക് വരികയാണെങ്കിൽ പാലക്കാട്ടെ നമ്മൾ നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ എത്തും എന്ന് കരുതുന്ന രണ്ടാം നമ്പർ ബൂത്തിലാണ്. ഇവിടെ നമ്മൾ കാണാം, രാവിലെ മുതൽ ഈ മേഖലയിൽ നമ്മളൊക്കെ തന്നെ കാത്തിരിക്കുകയാണ്. പക്ഷേ രാഹുൽ എത്തില്ല എന്നുള്ളൊരു തരത്തിലുള്ളൊരു വിവരമാണ് ഏറ്റവും അവസാനമായി പാർട്ടിയുടെയും അതേപോലെ ഇവിടുത്തെ പ്രാദേശികമായിട്ട് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രവർത്തകരിൽ നിന്നൊക്കെ ലഭിക്കാൻ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ രാഹുൽ ഈ വിവാദമുണ്ടായ സമയത്തും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഈ മേഖലയിൽ സജീവമായിരുന്നു കുന്നത്തൂർ മേടിൽ എന്നുള്ളത് കൂടി പറയേണ്ടതുണ്ട്. അന്ന് അവർക്കൊപ്പം രാഹുലിനൊപ്പം ഉണ്ടായിരുന്ന പ്രവർത്തകരാണ് ഇപ്പോൾ അദ്ദേഹം എത്താൻ സാധ്യതയില്ല എന്ന തരത്തിലേക്കൊക്കെ വിലയിരുത്തൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നത്. എന്താണെങ്കിലും ഈ ഇന്നത്തെ ദിവസം രാഷ്ട്രീയമായിട്ടുള്ള വിവാദങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരിടമായിട്ടുള്ളത് ഈ ബൂത്ത് തന്നെയാണ്. ഇവിടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയാണെങ്കിൽ ഇന്നത്തെ വാർത്താ ചിത്രം അതായിരിക്കും. പതിനാല് ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം Palakkad M L A vote ചെയ്യാൻ എത്തുകയും അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം തന്നെ മറ്റൊന്നിലേക്ക് മറ്റൊന്നാകാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയാതിരിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനത്തിലെ വർധനവൊക്കെ ഉള്ളപ്പോഴും ഇന്നത്തെ രാഷ്ട്രീയ ചിത്രത്തിൽ ഏറ്റവും പ്രധാനം രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഉത്തരമാണ്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നമ്മളിവിടെ. രഞ്ജിത്ത്.
സി വി അനുമോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇന്ന് നിരവധി പ്രമുഖർ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രധാന നേതാക്കൾ ഒരുപാട് പേർ വോട്ട് ചെയ്ത ദിവസമാണ്. പ്രത്യേകിച്ചും ഇടത് നേതാക്കളുടെ സ്ഥലം കൂടിയാണ് കണ്ണൂരും കോഴിക്കോടുമൊക്കെ. അവരുടെയൊക്കെ പ്രതികരണം, എല്ലാവരുടെയും പ്രതികരണത്തിലേക്ക് പോകണം.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കണ്ട അനുഭവം എൽ ഡി എഫിന് വലിയ തോതിലുള്ള പിന്തുണ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നുവെന്നാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് ചരിത്ര വിജയം എൽ ഡി എഫിന് സമ്മാനിക്കും എന്ന പ്രതീക്ഷയാണ് നൽകുന്നത്. ശബരിമലയുടെ പ്രശ്നത്തിൽ അവിടെ നടക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ നടന്നു എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. ആ കാര്യത്തിൽ സർക്കാർ കർക്കശമായ നിലപാടാണ് എടുത്തത്. ഈ സർക്കാരായിരുന്നില്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ഇത്ര കൃത്യതയോടെയുള്ള നടപടികൾ ഉണ്ടാകില്ല എന്ന് വിശ്വാസികളെല്ലാം ഉറപ്പായി കരുതുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾക്ക് വിശ്വാസികളുടെ ആകെ പിന്തുണ ലഭ്യമാകുന്നത്.
രാവിലെ തന്നെ ഞാനും ഭാര്യ സമേത വോട്ട് രേഖപ്പെടുത്തി. വലിയ പ്രതീക്ഷയിലാണ് ഐക്യജനാധിപത്യ മുന്നണി. തെക്കൻ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ ആവേശത്തോടെ വടക്കൻ ജില്ലകളിലെ പ്രചരണം സമാപിച്ചു. നല്ല മുന്നൊരുക്കത്തിൽ യു ഡി എഫ് തുടങ്ങി. നല്ല നിലയിൽ തന്നെ പ്രചരണം അവസാനിപ്പിക്കാൻ സാധിച്ചു. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള വലിയൊരു ജനവിധി ഉണ്ടാകും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രചരണം നടത്തിയത്. അതിൽ വലിയ വിജയം പ്രതീക്ഷിക്കുക തന്നെ.
നിങ്ങൾ വടക്ക് മുതൽ തെക്ക് വരെ നോക്കുക, എത്രമാത്രം മാറ്റങ്ങളാണ്. ഈ നാഷണൽ ഹൈവേക്ക് ഉപയോഗിക്കുന്ന പണം കേരളം മുഴുവൻ വിന്യസിക്കുകയാണ്. ഈ ക്ഷേമ പദ്ധതി കൊടുക്കുന്ന പണം കേരളം മുഴുവനാണ്. ഇതിൻ്റെയൊക്കെ ഫലമായി കേരളം വളരുന്നു, വികസിക്കുന്നു. അതിദരിദ്രർ ഇല്ലാത്ത കേരളമായി ഇനി ദാരിദ്ര്യമില്ലാത്ത കേരളമാക്കണം. ഇനിയും ഇവിടെ അവശേഷിക്കുന്ന ഓരോ പ്രശ്നവും പരിഹരിക്കണം. അത് ഇടതുപക്ഷം വന്നാൽ മാത്രമേ സാധിക്കൂ എന്ന് കേരള സമൂഹം വിശ്വസിക്കുന്നു. അനുഭവത്തിലൂടെ തിരിച്ചറിയുന്നു. അനുഭവത്തിലൂടെ മനസ്സിലാക്കി അവർ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പിന്നിൽ അണിനിരക്കുന്നു. ആ ഗവൺമെന്റ് ഇനിയും അധികാരത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഒരു പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളമുണ്ട്. ആ പ്രതികരണം തീർച്ചയായും കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിക്ക് ഏറ്റവും കരുത്തും ശക്തിയും നൽകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടിയുള്ള വോട്ട്, അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടിയുള്ള ജനവിധി, അത് ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രകടമാകും. അധികാര വികേന്ദ്രീകരണ രംഗത്തും വികസനത്തിലും.